ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉണ്ട്. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും, എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ degree വിദ്യാർത്ഥികൾക്കുള്ള job alerts, internship, career support, ഈ പറഞ്ഞ പോലെ സൈഡ് ഇൻകം മെത്തേഡ്സ്, പിന്നെ ഡയറക്റ്റ് ഹയറിംഗ്. സോ ഗൈസ്, ആദ്യം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കമന്റുകളും മെസ്സേജുകളും ഒക്കെ ആ, നിങ്ങളുടെ സംശയങ്ങൾ അയയ്ക്കുക. കാര്യത്തിലേക്ക് കടക്കാം. പലരും ചിന്തിച്ചിട്ടുണ്ടാകും, പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടുകാരോട് ചോദിക്കാതെ കുറച്ച് ആ, പൈസ നമ്മുടെ pocket money ആയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചാലോ? അതായത് ആ, സ്വന്തം ഫീസ് അടയ്ക്കാനും ഹോസ്റ്റൽ ഫീസൊക്കെ ഒന്ന് അടയ്ക്കാനും വണ്ടിക്ക് പെട്രോൾ അടിക്കാനും അതുപോലെ തന്റേതായിട്ടുള്ള ചിലവുകൾ ആ, വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ അവരോട് ചോദിക്കാതെ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സാധാരണ. കോളേജിലല്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ അതിനുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലേറ്റസ്റ്റ് ടെക്നോളജിയും ഇപ്പോഴത്തെ സാധ്യതകളും വെച്ചുകൊണ്ട് പഠിക്കുന്ന സമയത്ത് വേറെ പറയുക നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോം മെത്തേഡിൽ തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ, മണിക്കൂറിൽ ഒരു അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ കിട്ടിയാൽ it's fine, okay. അപ്പോൾ അത് നമുക്ക് അതിനുള്ളൊരു വീഡിയോ തന്നെയാണ് the side income methods along with study എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അവസാനം ഒരു സർപ്രൈസ് കൂടി നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിലവിൽ നിങ്ങൾക്കറിയാം എജ്യൂടെക് പ്ലാറ്റ്ഫോമുകൾ ഒരുപാട് വരികയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഓൺലൈൻ ട്യൂട്ടേഴ്സിനെ ആവശ്യമുണ്ട്. അപ്പോൾ പഠിപ്പിച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഒരു കാര്യം. പ്രത്യേകിച്ച് ഇപ്പോൾ ബി ടെക് ഫസ്റ്റ് ഇയർ ഒക്കെ കയറിയവർക്ക് കീമിനൊക്കെ നല്ല ബേസ് ഉണ്ടാവും. നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് കെമിസ്ട്രി ആണെങ്കിൽ പോട്ടെ, ഫിസിക്സ് പ്ലസ് ടു ലെവൽ പല സബ്ജക്ട്സ് മാത്സും ഒക്കെ പ- നല്ല പഠിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനുള്ള എബിലിറ്റി ഉണ്ടാകും. ഇത് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുക പോലും വേണ്ട, പല സൈറ്റുകളുണ്ട്. അവർ ഓരോ ക്വസ്റ്റ്യൻസ് അവർ പോസ്റ്റ് ചെയ്യും. അതിന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആൻസർ എന്ത് ചെയ്യണം, ഒരു ഓൺലൈൻ ട്യൂട്ടർ എന്ന രീതിയിൽ പറഞ്ഞു കൊടുത്താൽ മതി. ചെഗ് പോലുള്ള വെരിഫൈഡ് പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് തന്നെ ചെയ്യും. സോ അത് വലിയ നല്ല ഒരു മെത്തേഡാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കോളേജുകളിൽ പഠിക്കുമ്പോൾ ക്യാമ്പസ് അംബാസിഡർ പ്രോഗ്രാമുകൾ വരും. അതായത് പ്രത്യേകിച്ച് ഈ ഫെസ്റ്റുകൾ നടക്കുമ്പോൾ അതിന്റെ ഒരു പ്രൊമോട്ടർ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രൊമോഷൻ വർക്ക് എന്ന രീതിയിലാണ് അത്തരത്തിലുള്ള പരിപാടികൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടെ തന്നെ ചെയ്യാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡേറ്റ എൻട്രി ജോബുകളാണ്. ഇതിൽ ഏറ്റവും ഫ്ലെക്സിബിളായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാൻ നിങ്ങൾക്കൊരു ടൈപ്പ് സ്പീഡൊക്കെ ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല മൊബൈൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ടുള്ള ജെനുവിൻ സൈറ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ടൈംലി പെർ അവർ, ലൈക്ക് നിങ്ങൾ എത്ര വർക്ക് എടുക്കുന്നോ അതിനനുസരിച്ച് ഒരു ഇൻസെൻറ്റീവ് ബേസ്ഡ് മെത്തേഡ്സ് ആയിരിക്കും ഡേറ്റ എൻട്രി ജോബ്സ്. ഇപ്പോൾ ഞാൻ എന്റെ കൂടെ പഠിക്കുമ്പോൾ തന്നെ പലരും ഇത്തരത്തിൽ നല്ല ടൈപ്പിങ്ങും അല്ലെങ്കിൽ ഒരു കണ്ടന്റ് മെത്തഡോളജി ഉള്ളവരും ഡേറ്റ എൻട്രിക്ക് പോയിട്ടുണ്ട്. കോപ്പി പേസ്റ്റിംഗ് ജോബുകളുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരു വാക്ചാതുര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്ന കാര്യം. കണ്ടന്റ് ക്രിയേഷൻ എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടോ വേണമെന്നൊന്നുമല്ല. ഇപ്പോൾ പുതുതായിട്ട് എമർജിംഗ് ആയിട്ട് വരുന്ന പല ഇത്തരത്തിലുള്ള മെയിൻ അക്കാദമികളായിക്കോട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രസൻസ് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന പലരും ഇത്തരത്തിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. അത് പാർട്ട് ടൈം ആയിട്ട് തന്നെ അലോങ് വിത്ത് college സ്റ്റഡീസ് തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു ആങ്കറിങ് മികവുണ്ടെങ്കിൽ അവരൊരു ടോപ്പിക് തരുന്നു, അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കുന്നു. ആ രീതിയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിലവിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന് അക്കാദമിക് മെന്ററിങ് ആണ്. മെന്ററിങ് സപ്പോർട്ട്, അതായത് ഒരു ഓരോ കുട്ടികളിപ്പോൾ ആപ്പ് വഴിയൊക്കെ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ അവർക്ക് വേണ്ട ക്ലാസ്സുകളല്ല, മറിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ, അവരുടെ എൻക്വയറീസിന് മറുപടി കൊടുക്കുക, ഡൗട്ട് ക്ലിയറിങ് കൊടുക്കുക, അവരെ അവരെയും ഫാക്കൽറ്റിയും തമ്മിൽ കണക്ട് ചെയ്യുക. ആ രീതിയിൽ അക്കാദമിക് മെന്ററായിട്ട് പല കമ്പനികളും പല പ്ലാറ്റ്ഫോമുകളും ഇപ്പോൾ college സ്റ്റുഡൻസിനെ തന്നെ ഹയർ ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ് റൈറ്റിംഗ് ആണ്. കണ്ടന്റ് റൈറ്റിംഗ് ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയയെ കറക്റ്റ് വാക്കിലൂടെ അല്ലെങ്കിൽ കറക്റ്റ് വേർഡിങ്ങിലൂടെ കുറച്ച് ആ തരത്തിലുള്ള സ്കില്ലുകളുണ്ട് എങ്കിൽ പല ഈവന്റുകളും അപ്പോൾ അതുപോലെ തന്നെ പല കമ്പനികളും പല പേജുകളും ഓൺലൈൻ പേജുകളും അവരുടേതായിട്ടുള്ള കണ്ടന്റുകൾ ഇത്തരത്തിൽ കണ്ടന്റ് റൈറ്റേഴ്സിനെ തപ്പുന്നുണ്ട്. പിന്നെ ഈ ഒരു കാറ്റഗറിയിൽ തന്നെ ഉണ്ട് കണ്ടന്റ് റിസർച്ചേഴ്സ്, പല കാര്യങ്ങൾ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഓരോ സ്ട്രീമിലും ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗിനാണെങ്കിൽ അങ്ങനെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ജസ്റ്റ് ചില സോഫ്റ്റ്വെയർസ് പഠിക്കാനുണ്ടാകും. ഞാൻ എൻ്റെ ഒരു കേസ് എടുത്താൽ സിവിലിൽ തന്നെ ഓട്ടോ ക്യാഡ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാകും. ഈ ഓട്ടോ ക്യാഡിൽ നിങ്ങൾ നല്ല വൃത്തി ഒരു കോഴ്സൊക്കെ പഠിച്ച് കോളേജിൽ തന്നെ ഒന്ന് സ്പെഷ്യലൈസ് ആക്കുകയാണ് എങ്കിൽ അറ്റ് the same time നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള വർക്ക് എടുത്തുകൊണ്ട് ചെയ്ത് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ സാധ്യത ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വർക്ക് ഔട്ട്സോഴ്സ് ചെയ്യാമെന്നുള്ളതാണ്. സോ അങ്ങനെയും ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു സി എസ് student ഒക്കെ ആണെങ്കിൽ കോഡിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഒരുപാട് വർക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഒരു കോഡ് അറിയാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വെബ് ഡെവലപ്മെന്റ് അറിയാം, that's highly paying സ്കില്ലാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. സോ ഞാൻ പറഞ്ഞു, ഇത് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിടുകയാണ്. ഈ സൈഡ് ഇൻകം വേസിൻ്റെ ഇരുപതോളം നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത് വർക്ക് ചെയ്യുന്ന ഇരുപതോളം ഇത്തരത്തിലുള്ള മെത്തേഡ്സും അതിൻ്റെ റൂട്ട് മാപ്പും അടങ്ങുന്ന പി ഡി എഫ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് സൈഡ് ഇൻകം എന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ അയച്ചു തരും. അതുപോലെ തന്നെ ഏറ്റവും പുതിയ സപ്പോർട്ടുകൾക്കും വാർത്തകൾക്കും മെൻറ്ററിങ്ങിനും ഒക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് വിട്ടേക്കുക. ബൈ.